Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ദിവസത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കൊക്കെ പോവാട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പം പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ മുതൽ തന്നെയാണ് കേട്ടോ ഇന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ്. ഇന്നിപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികം ഉണ്ടാക്കലില്ല, ആദ്യമൊക്കെ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഗോതമ്പ് ദോശ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ഡെയിലി അരച്ച ദോശയും ഒക്കെ ആകുമ്പോൾ ഭയങ്കര ഒരു മടുപ്പ് പോലെ. അപ്പോൾ പൊടിയും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു ഗോതമ്പ് വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം ചപ്പാത്തി ഉണ്ടാക്കലില്ല, എങ്ങനെയെങ്കിലും അതൊന്ന് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം സാധാ ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്, അല്ല കലക്കിയെടുത്തിട്ടുണ്ട്. അധികം ലൂസാക്കാതെ വേണം കേട്ടോ നമ്മൾ ഗോതമ്പ് ദോശയ്ക്ക് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഒഴിച്ചിട്ട് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒന്നായി വരുന്ന സമയത്ത് അതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലാണ് കേട്ടോ ഒന്നാക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുമ്പം അതിൻ്റെ മേലെ വശത്തും അടിവശത്തും കൂടെ ആക്കി കൊടുക്കും. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു എന്താ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഓയിലൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർ ആക്കണമെന്നില്ല. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുമ്പം പൊങ്ങി വരൂലേ, അതുപോലെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുമിളകളൊക്കെ വരും ഇങ്ങനെ തിരിച്ച് മറിച്ചു വിട്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ നമ്മുടെ പാനിൻ്റെ ചൂടൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമല്ലോ അല്ലേ ഈ ഒരു ദോശ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് പുതിയ ഫ്രൈ പാനാണ് കേട്ടോ. ഇതിൽ ഞാൻ അങ്ങനെ ദോശ ഉണ്ടാക്കലില്ല, നമ്മുടെ പഴയ തന്നെയാണ് എപ്പോഴും എടുക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ അതിങ്ങനെ വെച്ചിട്ടും കാര്യമില്ലല്ലോ, എല്ലാം ഉപയോഗിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് അതിലുണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് ചുട്ട് കഴിയുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ കല്ല് നല്ലപോലെ ചൂടാവും. അപ്പം ആ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുത്തിട്ട് അടുത്ത മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ചൂട് കൂടിയിട്ടുണ്ടെങ്കിൽ ഒഴിക്കുമ്പം നമുക്കിങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അകമൊക്കെ ഒന്ന് അടിച്ചു വാരുക, പിന്നെ അതുപോലെ തുടക്കുക, ക്ലീനിങ്ങും പരിപാടിയും മാത്രമാണ് കേട്ടോ ബാക്കിയുള്ളത്. ഇത് ഓണത്തിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ താഴെ വീട്ടിലേക്കൊക്കെ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകണം. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒക്കെ ക്ലീനാക്കി അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചു വാരാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. ഓരോ സാധനങ്ങളും അവിടെയും ഇവിടെയും വലിച്ചിട്ടിട്ടുണ്ടാവും. ഈ ഒരു സൈക്കിൾ അങ്ങോട്ട് വലിക്കുക അങ്ങോട്ട് വലിക്കുക തന്നെയാണ് എൻ്റെ ഒരു പണി കേട്ടോ. ഇതവൾ ഞാൻ എത്ര അടുക്കളയിൽ കൊണ്ടുവച്ചാലും പിന്നെയും നമ്മുടെ ജക്കിക്കുട്ടി എടുത്തു പോവും. പിന്നെയും ഞാനത് വലിച്ച് അടുക്കളയിൽ കൊണ്ടുവയ്ക്കും. ഇവിടെ ഓടിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിക്കുക. അതാണിപ്പോൾ അവളുടെ പരിപാടി. ഇപ്പോൾ ഒന്നാമത് വെക്കേഷനും കൂടെ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കൈ പിടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മുടെ ക്യാമറയൊക്കെ അല്ല വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാൻഡിൽ വെക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഇളക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെറിയ ചെറിയ ക്ലിപ്പുകൾ അങ്ങനെ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ആയതൊക്കെ അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടികളും അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ താഴെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കാണാഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഒരുക്കങ്ങളൊക്കെ കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ സ്ഥലം എടുക്കുന്ന സമയത്ത് ഏറ്റവും താഴെ നമ്മളെ വീട് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ താഴേക്ക് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വീടും കൂടെ വന്നിട്ടുണ്ട്. ആ വീട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ അവിടെ സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം വഴിയെ വീടുകളൊക്കെ ആവുമായിരിക്കും. അപ്പം ആദ്യമൊക്കെ താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രാത്രിയൊക്കെ താഴെ ആണെങ്കിലും അവിടെ നിന്നുള്ള ചെറിയ വെളിച്ചമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ അടുത്തടുത്ത് വീടുള്ള സ്ഥലം ഷെഫീഖാൻ്റെ വീടാണെങ്കിലും എൻ്റെ വീടാണെങ്കിലും അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പം ശരിക്കും നമ്മളൊരൊറ്റപ്പെട്ടതുപോലെ താഴെ ഒരു വീട് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ ഒരു വീട് വന്നപ്പോൾ കുറച്ചൊരു സമാധാനമാണ്, രാത്രി വെളിച്ചവും ലൈറ്റൊക്കെ കാണുമ്പോൾ. അപ്പം ദാ ഈ സ്ഥലങ്ങളൊക്കെ ഓരോരുത്തർ എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വീട് വരും. അപ്പോൾ ദാ നമ്മൾ ഏകദേശം ആ വീട്ടിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവരെ വീടിൻ്റെ താഴേക്ക് പിന്നെ വീടെടുക്കാനുള്ള സ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെറിയൊരു വയൽ പോലെയാണ് ഉള്ളത്, വയൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയി അടിപൊളി സദ്യയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മളെ മേലെ വീട്ടിൽ നിന്ന് കുറച്ച് പായസമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, സേമിയ പായസം. അപ്പോൾ ഒരു കുടി ഞങ്ങൾ കുടിച്ചു, ബാക്കിയുള്ളത് വൈകുന്നേരം ആയപ്പം കുറച്ചുകൂടെ കുടിക്കുകയാണ്. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. നേരത്തെ പിന്നെ സദ്യയൊക്കെ കഴിച്ച മയക്കത്തിൽ ഇവിടെ വന്ന് കുറച്ച് നേരം കിടന്നു. പിന്നെ എന്താ പറയുക, കൊണ്ടുവന്നപാട് ഒന്ന് ടേസ്റ്റ് നോക്കി. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം അതാ വീണ്ടും പായസം കുടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സേമിയ പായസം. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ഉള്ളത് സക്കിക്കുട്ടിക്ക് കൊടുത്തപ്പം അവൾക്ക് കുറേ വേണം, പക്ഷേ ആ ഗ്ലാസ്സിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ മധുരത്തിനോട് അത്ര വലിയ താല്പര്യമല്ല, കുടിക്കും.
അത്രമാത്രം. അങ്ങനെ പായസമൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ നബിദിനത്തിൻ്റെ മൗലൂദിൻ്റെ ചോറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പള്ളിയിൽ നിന്ന്. അപ്പം നെയ്ച്ചോറും നല്ല അടിപൊളി ബീഫ് കറിയും കൂടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു നെയ്ച്ചോറിൻ്റെ രസം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണല്ലോ അല്ലേ. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. ഇവിടെ നബിദിനത്തിൻ്റെ തലേ ദിവസം അസറിന് ശേഷം മൗലൂദും അത് കഴിഞ്ഞിട്ട് ചോറുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ആ ചോറും കൂടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നബിദിനത്തിന് അധികവും ഇങ്ങനെ നെയ്ച്ചോറും കറി തന്നെയാണ് ഉണ്ടാവുക തോന്നുന്നു അല്ലേ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് പ്രത്യേകിച്ചിട്ടുള്ള വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.